ഓരോരുത്തരുടെയും മഹനീയമായ സാന്നിധ്യം സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഉപരോധ സമരത്തിന്റെ പ്രചരണാർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ജാഥ ക്യാപ്റ്റനും സഖാവ് CK Soman vice ക്യാപ്റ്റനും സഖാവ് KP Ramachandran ജാഥ മാനേജരുമായ MUVATTUPUZHA ഏരിയ അതിർത്തിയുടെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. ഇന്ന് പുലർച്ചെ മുതൽ ആയവന KALLOORKAD ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നൽകിയ ഊഷ്മളമായ രാജകീയമായ പ്രൗഢഗംഭീരമായ വരവേൽപ്പുകൾക്കെല്ലാം അളവറ്റ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജാഥ അല്പസമയങ്ങൾക്കകം ഇവിടെ സമാപിക്കുകയാണ്. ഈ സമാപന സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് CPIM സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിക്കുന്നു. ആദരവോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്,
KERALA വളരുകയാണ്, മുന്നോട്ടാണ്. വ്യാവസായികമായ ഒരു പരിരക്ഷ ഇവിടെ ചെറുതും വലുതുമായ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ വരുന്ന ഏതൊരു വ്യക്തിക്കും കൊടുക്കുന്ന ഒരു നാടായി മാറി മറ്റു പ്രശ്നങ്ങളില്ലാതെ ശാന്തസുന്ദരമായി KERALA മുന്നോട്ട് നീങ്ങുകയാണ്. ഇതാണ് ആ ലേഖനത്തിന്റെ ഉള്ളടക്കം. ആ ലേഖനം വായിച്ചില്ലല്ലോ, ലേഖനം വായിച്ചില്ല. ഞാൻ ഇത് VD Satheesan ലേഖനം വായിക്കാതെ വഴക്കുണ്ടാക്കിയത് കേൾക്കുമ്പോ കൂത്താട്ടുകുളത്ത് നിന്ന് തിരുമാറാടിക്ക് പോകുന്ന ഒരു ബസ്സിലെ ബഹളം ആലോചിച്ചിട്ട് നമ്മുടെ സഹോദരിമാരൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ആ ഉദാഹരണത്തിലേക്ക് പോണില്ല കേട്ടോ. അല്ല, നമുക്ക് നടന്ന സംഭവമാണ്. കൂത്താട്ടുകുളത്ത് നിന്ന് തിരുമാറാടിക്ക് പ്രൈവറ്റ് ബസ്സിൽ കയറിയാൽ കൂത്താട്ടുകുളം തിരുമാറാടിന്ന് ടിക്കറ്റ് എഴുതുമ്പോൾ എഴുതില്ല, രണ്ട് വാക്കിന്റെ ആദ്യ അക്ഷരം എഴുതുള്ളൂ. 3 രൂപ എന്നടിയിൽ എഴുതി. ആദ്യം കൂത്താട്ടുകുളത്തിന്റെ അതെന്താ അന്വേഷിച്ചിരിക്കണേ, ഒരു കൂ എഴുതി, തിരുമാറാടിയുടെ തീ എഴുതി, 3 രൂപ എഴുതിയ രാജപ്പനെ തല്ലാൻ വേണ്ടി ആള് വളഞ്ഞോടെ.
കാണാൻ വേണ്ടി സാധിക്കുന്നത് മറ്റൊരു മുഖമാണ്. ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി KERALA ത്തിന്റെ ഗവൺമെന്റിന്റെ മുന്നോട്ട് പോക്കിനെ തുരങ്കം വയ്ക്കുമ്പോൾ KERALA ത്തിലെ നരേന്ദ്രമോദിയായി മാറുകയാണ് KERALA ത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ KERALA നേരിടുന്ന അവഗണനയ്ക്കെതിരായി മുഴുവൻ ആളുകളും ഒത്തുചേർന്നുകൊണ്ട് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം.
എന്ന് ഇടതുപക്ഷം ആവശ്യപ്പെട്ട് കഴിയുമ്പോൾ KERALA ത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഈ KERALA ത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ മാധ്യമങ്ങളുടെ യോഗം വിളിച്ച് അബദ്ധ പ്രചാരവേലയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരായി ഈ KERALA ത്തിലെ പ്രതിപക്ഷം മാറുകയാണ്. അത്തരത്തിൽ അബദ്ധ പ്രചാരവേലയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് കോൺഗ്രസിന്റെ തന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശശി തരൂർ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. എന്താ ശശി തരൂർ പറയുന്നത്? മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, ലോകരാജ്യങ്ങളെ അപേക്ഷിച്ച് KERALA ത്തിൽ ഒരു വികസനം, ഒരു വ്യവസായം നടക്കണമെങ്കിൽ മുഴുവൻ പേപ്പറുകളും ശരിയാണെങ്കിൽ കേവലം 2 മിനിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് ഈ KERALA ത്തിന്റെ വികസന പ്രവർത്തനം നടപ്പിൽ വരും. അതുകൊണ്ട് തന്നെ KERALA ത്തിന്റെ വ്യവസായ ലോകത്തെ സ്വാഗതം ചെയ്യുകയാണ്. KERALA എന്ന് പറയുന്നത് വ്യവസായ പ്രവർത്തനങ്ങളുടെ ഇടനാഴിയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്.
Jero, SFI KALLOORKAD village കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് അതുൽ ഷാജി, KSKT Vellaramkallu കമ്മിറ്റിക്ക് വേണ്ടി ടിജോ ജോസ്, തൊഴിലാളി യൂണിയന് വേണ്ടിയിട്ട് സഖാവ് MK Vijayan, വിൽപ്പന തൊഴിലാളി യൂണിയന് വേണ്ടിയിട്ട് സഖാവ് VK Sukumaran, CITU panchayat കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് സഖാവ് VR Sudheesh, timber തൊഴിലാളി യൂണിയന് വേണ്ടിയിട്ട് സഖാവ് ജോർജ് വർഗീസ്, കാനം ബ്രാഞ്ചിന് വേണ്ടിയിട്ട് സണ്ണി പാത്തിക്കൽ, മഹിളാ അസോസിയേഷൻ വില്ലേജ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഷൈനി ബിജു, ഓട്ടോ തൊഴിലാളി യൂണിയന് വേണ്ടിയിട്ട് Siju Madhavan, KSKT village കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ശാന്ത കൃഷ്ണൻകുട്ടി, പെയിന്റ് തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ജോർജ് VM, ചുമട് തൊഴിലാളി യൂണിയന് വേണ്ടിയിട്ട് ഷിജോ വർഗീസ്, DFI town യൂണിറ്റിന് വേണ്ടിയിട്ട് അരുൺ അശോകൻ.